നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. കൊറോണ വ്യാപനം നൽകിയ പ്രതിസന്ധികൾക്ക് പിന്നിലും ഞെട്ടൽ മാറാതെ സൗദി. കഴിഞ്ഞ കുറച്ചു ദിവസങ്ങളായി അത്ര നല്ല വാർത്തയൊന്നുമല്ല സൗദിയിൽ നിന്നും പുറത്തു വരുന്നത്. ഹൂതികളിൽ നിന്നും സൗദിയെ രക്ഷിക്കാൻ കഠിന പരിശ്രമത്തിലാണ് അധികൃതർ. രാജ്യത്തെ ജനങ്ങൾക്കും സാമ്പത്തിക കേന്ദ്രങ്ങൾക്കുമെതിരായ ഹൂതി വ്യോമാക്രമണങ്ങളെ പ്രതിരോധിക്കാനുള്ള ശേഷി സൗദി അറേബ്യൻ സൈന്യത്തിനുണ്ടെന്ന് അറബ് സഖ്യസേനാ വക്താവ് കേണൽ തുർക്കി അൽ മാലിക്കി വ്യക്തമാക്കുകയുണ്ടായി. ഇതിനകം യമനിലെ ഹൂതികൾ സൗദി കേന്ദ്രങ്ങൾ ലക്ഷ്യമാക്കി തൊടുത്തുവിട്ട മുന്നൂറ്റി അൻപത് മിസൈലുകൾ, അഞ്ഞൂറ്റി അൻപത് സായുധ ഡ്രോണുകൾ, അറുപത്തിരണ്ട് സ്ഫോടക വസ്തുക്കൾ നിറച്ച ബോട്ടുകൾ എന്നിവ തകർത്തതായും അദ്ദേഹം അവകാശപ്പെടുകയുണ്ടായി. സൗദി അറേബ്യൻ സൈന്യം ഡ്രോണുകളെ പ്രതിരോധിച്ച പോലെ ലോകത്തൊരു രാജ്യത്തിനും ഇത്ര ശക്തമായ പ്രതിരോധം തീർത്തിട്ടുണ്ടാവില്ലെന്നും അദ്ദേഹം അഭിപ്രായപ്പെടുകയുണ്ടായി. മണിക്കൂറുകൾക്കുള്ളിൽ സൗദിയെ ലക്ഷ്യമാക്കി നിരവധി ഡ്രോണുകളാണ് എത്തിയിരിക്കുന്നത്. ഇതെല്ലാം തന്നെ ആർക്കും ഒന്നും പറ്റാത്ത വിധത്തിൽ തകർക്കുകയാണ് ചെയ്തത്. ഹൂതികൾ രാജ്യത്തിനെതിരെ ഉപയോഗിച്ച ബാലിസ്റ്റിക് മിസൈലുകളും സായുധ ഡ്രോണുകളും ഇറാനിൽ നിർമ്മിച്ചതാണെന്നും അദ്ദേഹം ആരോപിക്കുകയുണ്ടായി. എന്നാൽ ഉറവിടം എവിടെയായിരുന്നാലും രാജ്യത്തിനെതിരെ വരുന്ന ഏത് ഭീഷണികളെയും തടഞ്ഞു നിർത്താനുള്ള ശേഷി സൗദിക്കുണ്ട് എന്ന മുന്നറിയിപ്പാണ് അദ്ദേഹം നൽകിയത്. ചെങ്കടലിലെ കപ്പൽ ഗതാഗതത്തിന് ഭീഷണി ഉയർത്താനാണ് ഹൂതികളുടെ ശ്രമം നടക്കുന്നതെന്ന് നേരത്തെ തന്നെ റിപ്പോർട്ടുകളുണ്ടായിരുന്നു. അൽ ഖ്വയ്ദയ്ക്ക് സമാനമായ രീതിയാണ് ഹൂതി വിമതർ അനുവർത്തിക്കുന്നത്. യമനിലെ പ്രശ്നങ്ങൾ പരിഹരിക്കാനുള്ള യു എൻ ശ്രമങ്ങൾക്ക് ഹൂതികൾ തടസ്സം നിൽക്കുകയാണെന്നും അദ്ദേഹം കുറ്റപ്പെടുത്തി. അതോടൊപ്പം തന്നെ സൗദിയിലെ എണ്ണ കേന്ദ്രങ്ങൾക്ക് നേരെ ഹൂതികൾ നടത്തിയ ആക്രമണത്തിന് ശക്തമായ തിരിച്ചടി നൽകിയതായും അദ്ദേഹം അറിയിച്ചു. സിവിലിയൻ കേന്ദ്രങ്ങളെ ഒഴിവാക്കി അന്താരാഷ്ട്ര മര്യാദകൾ പാലിച്ചുകൊണ്ടാണ് സഖ്യസേന സൈനിക ഓപ്പറേഷനുകൾ നടത്തുന്നത്. ഹൂതി സൈനിക കേന്ദ്രങ്ങൾക്ക് നേരെ ശക്തമായ ആക്രമണമാണ് സൗദി സഖ്യം നടത്തുന്നതെന്നും അദ്ദേഹം അവകാശപ്പെടുകയുണ്ടായി. ഇറാന്റെ പിന്തുണയോടെ ഹൂതികൾ നടത്തുന്നത് ആഗോള സാമ്പത്തിക താൽപര്യങ്ങൾക്കെതിരായ യുദ്ധമാണെന്നും ഈ ഭീകരവാദത്തെ തടയാൻ ലോകശക്തികൾ മുന്നോട്ട് വരണമെന്നും സൗദി മന്ത്രിസഭ ആഹ്വാനം ചെയ്തു. സൗദിയിലെ സിവിലിയൻ കേന്ദ്രങ്ങൾക്കെതിരായ ആക്രമണങ്ങൾ ഹൂതി തുടരുകയാണ്. റാസ് തനൂറ തുറമുഖത്തിനും ദഹ്റാൻ നഗരത്തിലെ സിവിലിയൻ കേന്ദ്രത്തിനുമെതിരായ ആക്രമണങ്ങൾ അന്താരാഷ്ട്ര നിയമങ്ങളുടെ നഗ്നമായ ലംഘനമാണെന്നും യോഗം കുറ്റപ്പെടുത്തി. രാജ്യത്തിലെ എണ്ണ കേന്ദ്രങ്ങൾക്കെതിരായ ആക്രമണം വർദ്ധിച്ചു വരുന്ന സാഹചര്യത്തിൽ അവയുടെ സുരക്ഷ ശക്തിപ്പെടുത്താനും എണ്ണ വിതരണത്തിലെ സ്ഥിരത ഉറപ്പുവരുത്താനും സമുദ്രത്തിലെ ചരക്കു ഗതാഗതം സുരക്ഷിതമാക്കാനും ഏർപ്പെടുത്തിയിരിക്കുന്ന സംവിധാനങ്ങളെക്കുറിച്ച് ക്യാബിനറ്റ് യോഗം വിലയിരുത്തുകയും ചെയ്തു. യമൻ വിഷയത്തിൽ യു എസിന്റെ സജീവമായ ഇടപെടൽ ഉണ്ടാവണമെന്നും പ്രശ്നത്തിന് രാഷ്ട്രീയ പരിഹാരം ഉണ്ടാക്കുന്നതിനുള്ള ശ്രമങ്ങൾ ശക്തിപ്പെടുത്തണമെന്നും ഓൺലൈനായി ചേർന്ന യോഗം ആവശ്യപ്പെടുകയുണ്ടായി. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.